രാവിലെ തന്നെ DELHI ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അതും വെറും ഇരുന്നൂറ് റുപ്യക്ക്. രാവിലത്തെ ചായക്ക് പൂരിയും ബാജിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. റോഡ് സൈഡിൽ തന്നെയുള്ള ചെറിയൊരു ഷോപ്പാണ്. ഇവിടെ എല്ലാ ഷോപ്പുകളിലും കണ്ട ഒരു സാധനമാണ് ഉപ്പ് പുരട്ടിയിട്ടുള്ള മുളക്, പച്ചമുളക്, അതേപോലെ തന്നെ റാഡിഷ്, നമ്മളെ മുള്ളങ്കി മസാല പുരട്ടിയതും അല്ലാത്തതും. അതിന് എക്സ്ട്രാ ക്യാഷ് ഒന്നുമില്ല, പക്ഷേ ഇത് രണ്ടും ഇല്ലാത്ത ഷോപ്പുകൾ വളരെ കുറവാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതാ ഞങ്ങൾ സൈറ്റ് സീയിങ്ങിനുള്ള ബസ്സിൽ കയറാൻ പോവാണ്. കാഴ്ചകളിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ഈ ഒരു സൈറ്റ് സീയിങ്ങിന് ഇറങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കുകയാണ്. ഒന്നെന്താണെന്ന് വെച്ചാൽ ഇതിൽ നന്നായിട്ട് ചീറ്റിങ് നടത്തുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇതിൽ പെർ ഹെഡ് ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് കയറിയത്. ഇതേ ബസ്സിൽ തന്നെ അഞ്ഞൂറും എണ്ണൂറും ആയിരത്തി ഇരുന്നൂറും കൊടുത്ത് കയറിയ ആളുകളുണ്ട്. കാരണം നമ്മൾ വന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ ഒരുപാട് ട്രാവൽസുകാരുണ്ടാവും. നമ്മുടെ കൂടെ ഫോട്ടോഗ്രാഫർ ഉണ്ടാവും, ഗൈഡ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാണ്, അവരൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനൊക്കെ എക്സ്ട്രാ ക്യാഷ് പിന്നെ അവർ വാങ്ങുന്നുണ്ട്. മാത്രമല്ല യാത്ര തുടങ്ങുന്ന സമയം ഈ യാത്രയിൽ സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ ഇതൊക്കെ കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഈ സർവീസ് ഉപയോഗപ്പെടുത്തുക. അല്ലാഞ്ഞാൽ നമുക്ക് വേണ്ടത്ര സ്ഥലങ്ങൾ കാണാനും പറ്റൂല, നമ്മളെ ക്യാഷ് പോവുകയും ചെയ്യും. ആദ്യം ഞങ്ങൾ പോയത് രാജ്ഘട്ടിലാണ്. രാജ്ഘട്ടിൽ നമുക്കറിയാം ഈ ഒരു കോമ്പൗണ്ടിൻ്റെ അകത്ത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരുപാട് നേതാക്കന്മാരുടെ സ്മാരകങ്ങളുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ സ്മാരകം കാണാനുള്ളൊരു സമയം മാത്രമാണ് കിട്ടുന്നുള്ളൂ. ഒരു ഭാഗത്ത് കെടാതെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ദീപം, കറുത്ത മാർബിളിൽ തീർത്ത നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ഈ ഒരു സ്മാരകത്തിൻ്റെ മുന്നിലിങ്ങനെ നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത വികാരം തന്നെയാണ്. കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ കണ്ട മറ്റൊരു വെറൈറ്റി കാഴ്ചയാണ് കോപ്പർ ഉപയോഗിച്ചിട്ട് ബൈക്ക്, സൈക്കിള്, സൈക്കിൾ റിക്ഷ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഇരുന്നൂറ് മുതൽ അങ്ങോട്ട് വലുപ്പത്തിനനുസരിച്ച് പല റേറ്റിലുമാണ് സാധനങ്ങൾ വിൽക്കുന്നത്. അതും ഒരു പെട്ടിയിലാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. ഇവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് INDIA GATE കാണാനാണ്. നമുക്കറിയാം INDIA GATE എന്ന് പറഞ്ഞാൽ ഒരു വാർ മെമ്മോറിയലാണ്. ഇന്ത്യ ഗേറ്റിലെ കല്ലുകളിലായിട്ട് യുദ്ധത്തിൽ പങ്കെടുത്ത് മരണപ്പെട്ട സോൾജേഴ്സിൻ്റെ പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. പതിമൂവായിരത്തിലധികം ആളുകളുടെ പേരുകളാണ് ഈ ഒരു ഇന്ത്യ ഗേറ്റിൽ കൊത്തിവെച്ചിട്ടുള്ളത്. ഇന്ത്യ ഗേറ്റിന് മുന്നിലുള്ള കർത്തവ്യ പാത്തിലൂടെ നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്ക് ഇങ്ങനെ നടന്നു വരുമ്പം INDIA GATE കഴിഞ്ഞിട്ട് നമുക്ക് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു സ്റ്റാച്ചു കാണാൻ പറ്റും. അല്പം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നാഷണൽ വാർ മെമ്മോറിയൽ കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് നമ്മുടെ നാടിന് വേണ്ടി ജീവൻ അർപ്പിച്ചവർക്കുള്ള ബഹുമാന സൂചകമായിട്ടുള്ള ഒരുപാട് സർക്കിളുകളാണ്. അതിൽ ഏറ്റവും സെൻട്രലായിട്ട് വരുന്നത് അമർ ചക്രയാണ്. അതിൻ്റെ അകത്ത് ഒരു ദീപം കെടാതെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് വരുന്നത് വീർത്തചക്ര, ത്യാഗചക്ര, രക്ഷക് ചക്ര. ഇതിൽ ഒരുപാട് പേരുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് നാടിനു വേണ്ടി മരണപ്പെട്ടു പോയ സോൾജിയേഴ്സിൻ്റെ പേരുകളാണ്. ഇവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് QUTHUB MINAR കാണാനാണ്. കുത്തുബ് മിനാറിലേക്കുള്ള പഴയ കവാടാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു കുത്തുബ് മിനാറിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് അലായ് ദർവാസ, ഖുവ്വത്തുൽ ഇസ്ലാം പള്ളി, അയൺ പില്ലറ്, ഇമാം ജാമിൻ, അതേപോലെ തന്നെ അലാവുദ്ദീൻ ഖിൽജി തുടങ്ങിയവരുടെ ഖബറുകളും അവരുടെ മദ്രസകളും അലായ് മിനാർ, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഗതികൾ ഉൾക്കൊണ്ടതാണ് QUTHUB MINAR നിലകൊള്ളുന്ന ഈ ഒരു കോമ്പൗണ്ട്. കുത്തുബുദ്ദീൻ ഐബക്കാണ് ഇത് നിർമ്മിച്ചത്. വിജയത്തിൻ്റെ ടവറായിട്ടാണ് ഇത് നിലകൊള്ളുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ആ ഒരു QUTHUB MINAR, അതിൻ്റെ ഏറ്റവും താഴെ പതിനാല് പോയിൻറ്റ് മൂന്ന് ഡയമീറ്ററിൽ തുടങ്ങിയിട്ട് ഏറ്റവും മുകളിലേക്ക് എത്തുമ്പോൾ രണ്ട് പോയിൻറ്റ് ഏഴ് ഡയമീറ്റർ ആണ് എന്നുള്ളതാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള വിവരം. ഏതായാലും പുസ്തകത്താളുകളിൽ മാത്രം കണ്ടിട്ടുള്ള, ഒരുപാട് കാലമായിട്ട് കാണാൻ ആഗ്രഹിച്ചൊരു സാധനം മുന്നിലിങ്ങനെ നിൽക്കുമ്പോൾ അതൊരു വല്ലാത്ത അനുഭൂതി തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഈ ഒരു QUTHUB MINAR കാണാൻ വരുമ്പോൾ ശരിക്കും ഇവിടേക്ക് നിങ്ങൾ കുറച്ചധികം സമയം കണ്ടെത്തണം. കാരണം ഇവിടെയുള്ള എല്ലാം ഒരുപാട് നേരം കണ്ട് ആസ്വദിക്കാനുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു സർവീസിൽ ഞങ്ങൾ വന്നതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ വളരെ പെട്ടെന്ന് ഓടി കാണാനുള്ളൊരു സാഹചര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം സമയം കണ്ടെത്തി തന്നെ വരണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു അലായ് ദർവാസ, അതിലുള്ള വർക്കുകൾ, അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഒരുപാട് പള്ളികൾ, മദ്രസകൾ, അതിൻ്റെയൊക്കെ ശേഷിപ്പുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിലൊക്കെയുള്ള തൂണുകളും അതിലുള്ള വർക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനോഹരമാണ്. മനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. ഇവിടെ നമുക്ക് ആകെ കിട്ടിയിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ അരമണിക്കൂറാണ്. അരമണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂറിനും കാണാനുള്ളതല്ല അതിൻ്റെ അകത്തുള്ളത്. കിട്ടിയ സമയത്തിൻ്റെ ഉള്ളിൽ ഓടി നടന്ന് എടുത്ത വീഡിയോസ് മാത്രമാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള കുത്തുബ് മിനാറും അനുബന്ധ സംഭവങ്ങളും കണ്ട് കൊതി തീരുന്നതിൻ്റെ മുന്നേ തന്നെ ഇവിടുന്ന് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നു. അവിടുന്ന് ഇറങ്ങി ഭക്ഷണവും കഴിച്ച് പിന്നെ കാണാൻ പോയത് റെഡ് ഫോർട്ടാണ്. എല്ലാ കൊല്ലവും സ്വാതന്ത്ര്യദിനം വരുമ്പോൾ പ്രധാനമന്ത്രി വന്നിട്ട് പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്നത് ടി വിയിലിങ്ങനെ കാണുന്ന ആ സ്ഥലം, ആ ചുവന്ന കോട്ട നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന അനുഭൂതി ഇനി ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ഇതാണ് ലാഹോരി ഗേറ്റ്. ലാഹോരി ഗേറ്റും കടന്നിട്ടാണ് നമ്മൾ കോട്ടയ്ക്ക് മുന്നിലെത്തുന്നത്. കോട്ടയ്ക്ക് അകത്ത് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നേരത്തെ കുത്തുബ് മിനാറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ സമയമെടുത്ത് കാണാനുള്ള സംഭവങ്ങൾ ഈ കോട്ടക്കകത്ത് ഉണ്ട്. കോട്ടക്കകത്തേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ സജീവമായ ഒരു മാർക്കറ്റാണ് നമുക്ക് കാണാൻ പറ്റുക. ഷാജഹാൻ ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ മക്കൾക്കും അതുപോലെ തന്നെ കൊട്ടാരത്തിലെ സ്ത്രീകൾക്കും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു മാർക്കറ്റായിരുന്നു. രത്നങ്ങളും അതുപോലെ സ്ത്രീകൾക്ക് ആവശ്യമായ സാധനങ്ങൾ വിൽക്കുന്ന ഒരു മാർക്കറ്റായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോഴും ഇവിടെ മാർക്കറ്റ് വളരെ സജീവമാണ്. ഇത് ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന, ടൂറിസ്റ്റുകളെ കേന്ദ്രീകരിച്ചുള്ള കച്ചവടങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോഴും സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള ബാഗ്, മാല, വള, ഡ്രസ്സുകൾ തുടങ്ങിയ കച്ചവടങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയത്.
അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ കോട്ടയ്ക്ക് അകത്തെത്തിയപ്പോൾ ഞങ്ങൾ ആദ്യം കണ്ട കാഴ്ച നൗബത് ഖാന അഥവാ welcome gate. ഈ കോട്ടക്കകത്തുള്ള welcome gate എന്നറിയപ്പെടുന്ന ഈ ഒരു സംഭവമാണ് ആദ്യം കണ്ടത്. പിന്നെ കണ്ടത് ദിവാനെ ആം. രാജാവ് പൊതുജനങ്ങളെ നേരിൽ കണ്ട് പരാതി കേട്ട് അതിനുള്ള പരിഹാരം പറയുന്നൊരിടമാണ് ഈ ഒരു ദിവാൻ ആം. തൊട്ടടുത്ത് തന്നെയാണ് ദിവാനി ഖാസ് എന്ന് പറഞ്ഞാൽ രാജാവും അതുപോലെ മന്ത്രിമാരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്ന സ്ഥലം. അതുപോലെ അതിഥികളൊക്കെ വരുന്ന സമയത്ത് അവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്ന ഒരിടമാണ് ഈ ഒരു ദിവാനി ഖാസ്. ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് വൈറ്റ് മാർബിളാണ്. മാത്രമല്ല അതിലൊക്കെയുള്ള കൊത്തുപണികൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹമാം, അതായത് രാജകുടുംബത്തിലുള്ള ആളുകളുടെ ബാത്റൂം, അവർ കുളിക്കാനും ഡ്രസ്സ് മാറാനൊക്കെ ഉപയോഗിച്ചിരുന്ന സ്ഥലം എന്ന് പറയുന്നു. അതിൻ്റെ തൊട്ടടുത്താണ് മോട്ടി മോസ്ക്. ഷാജഹാൻ ചക്രവർത്തിയുടെ മകൻ ഔറംഗസീബാണ് ഇത് പണി കഴിപ്പിച്ചത്. ഇതുപോലെ മനോഹരമായ കാഴ്ചകളും ബിൽഡിങ്ങുകളും ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു റെഡ് ഫോർട്ടിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതൊക്കെ മുഴുവനായിട്ട് കണ്ട് ആസ്വദിക്കണമെങ്കിൽ അത്യാവശ്യം സമയമെടുക്കുമെന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു സർവീസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ആ ഞാൻ RED FORT കണ്ടിട്ടുണ്ട്, QUTHUB MINAR കണ്ടിട്ടുണ്ട്, അങ്ങനെ ഇന്നതൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുന്നൊരു കാഴ്ച മാത്രമാണ് ഈ ഒരു സർവീസിലൂടെ വരുമ്പോൾ കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. മാത്രമല്ല DELHI യിൽ വന്നാൽ നിർബന്ധമായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും ബാക്കിയാണ്. എൻ്റെ ഒരു യാത്രാശൈലി അനുസരിച്ച് എനിക്ക് തോന്നുന്നത് DELHI യിൽ വന്നാൽ എന്തായാലും ഒരാഴ്ചയെങ്കിലും നിന്ന് കണ്ട് ആസ്വദിക്കാനുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ഞങ്ങൾ കയറിയിട്ടുള്ള ഈ ഒരു സൈറ്റ് സീയിങ് സർവീസിൻ്റെ സമയം തീരാറായി. ഞങ്ങളിതാ തിരിച്ച് പോവാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഓട്ടോ പിടിച്ച് നേരെ റൂമിലേക്ക് പോവാണ്. ഇന്ന് തന്നെയാണ് ഞങ്ങൾക്ക് നാട്ടിലേക്കുള്ള ട്രെയിനും. അതുകൊണ്ട് DELHI യിൽ ഒരുപാട് കാഴ്ചകൾ ബാക്കി വെച്ചിട്ടാണ് നമ്മൾ തിരിച്ച് പോകാൻ ഒരുങ്ങുന്നത്. ആ കാഴ്ചകളൊക്കെ കാണാൻ ഒരു വരവും കൂടി വരേണ്ടി വരും. കൂടെ കൂടാൻ താല്പര്യമുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്തോളി. അതിനി സ്പോൺസറായിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും കേട്ടോ. നമുക്കൊന്ന് പോയി നോക്കാമെന്ന്, ഒരുപാട് കാണാനുണ്ട്, നിന്ന് കാണാനുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും sakalam ചാനൽ ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. ഞങ്ങൾക്ക് നാട്ടിലേക്കുള്ള ട്രെയിൻ ഇതാ എത്തിയിട്ടുണ്ട്. Okay, thank you for watching our channel Sakalam.